ഇനി റംസാൻ വിശേഷങ്ങൾ. റംസാൻ മാസത്തിൽ വേറിട്ട അനുഭവമായി സൈബോ ചെറുവാടി സംഘടിപ്പിച്ച ജനകീയ നോമ്പുതുറ ശ്രദ്ധേയമായി. പ്രദേശത്തെ ജനപ്രതിനിധികളടക്കം നിരവധി പേർ നോമ്പുതുറയിൽ പങ്കാളികളായി. ഇതിനു പുറമെ നൂറ്റൻപത് വീടുകളിൽ നോമ്പുതുറയ്ക്കുള്ള വിഭവങ്ങളും സൈബോ ചെറുവാടിയുടെ പ്രവർത്തകർ വിതരണം ചെയ്തു. സൈബോ ചെറുവാടി സംഘടിപ്പിച്ച ജനകീയ നോമ്പുതുറ ശ്രദ്ധേയമായി. പ്രദേശത്തെ നിരവധി പേർ നോമ്പുതുറയിൽ പങ്കെടുത്തു. കൊടിയത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ചാലിൽ സൈനബ, ward member N K Ashraf, K P U Ali തുടങ്ങിയവർ നോമ്പുതുറയ്ക്കെത്തി. മുയീൻ തച്ചോളിൽ, ഷമീർ സി പി, അമീൻ, ഖാലിദ്, അബ്ദുൽ ബാരി, ഷിഹാബ്, പ്രദീപ് തുടങ്ങിയവർ സമൂഹ നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകി. വരും നാളുകളിൽ വിപുലമായ സന്നദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും സൈബോ പ്രവർത്തകർ അറിയിച്ചു. ഇതിനു പുറമെ നൂറ്റൻപതോളം വീടുകളിൽ നോമ്പുതുറയ്ക്കുള്ള ഭക്ഷണ വിഭവങ്ങളും സൈബോ പ്രവർത്തകർ വിതരണം ചെയ്തു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.